കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷനിൽ എം പിയുടെയും ദക്ഷിണ റെയിൽവേ ഉന്നത ഉദ്യോഗസ്ഥരുടെയും സന്ദർശനം. ഡിവിഷണൽ റെയിൽവേ മാനേജർ ഉൾപ്പെടെയുള്ള ഉന്നതതല ഉദ്യോഗസ്ഥ സംഘമാണ് റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചത്. കഴിഞ്ഞ ദിവസം റെയിൽവേ മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയുടെ തുടർച്ചയായാണ് സന്ദർശനം. കെ സി വേണുഗോപാൽ എം പിയും ഡിവിഷണൽ റെയിൽവേ മാനേജർ ഉൾപ്പെടെയുള്ള റെയിൽവേ ഉന്നതതല ഉദ്യോഗസ്ഥ സംഘവുമാണ് വെള്ളിയാഴ്ച കരുനാഗപ്പള്ളി റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചത്. ആലപ്പുഴ ലോക്സഭാ മണ്ഡലത്തിലെ റെയിൽവേ സ്റ്റേഷനുകളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ യാത്രികരുടെ പ്രശ്നങ്ങളും ആവശ്യങ്ങളും പരിശോധിക്കുന്നതിന്റെ ഭാഗമായാണ് സന്ദർശനം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ റെയിൽവേ മന്ത്രിയുമായി കെ സി വേണുഗോപാൽ എം പി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് സന്ദർശനമെന്ന് എം പി പറഞ്ഞു.
It is now probably within uh, three weeks time we'll be able to tender it.
Will take uh, how many?
If, if, uh, if we are getting very good contractor, definitely.
Seven, eight months it will take, sir, because now it is even estimate is under sanction, sir. So all the
But seven, eight months means uh, next June, what you are doing.
Yes, not before that.
Uh, June May, uh, because it was number of stations, sir.
Because therefore that is why we, we are asking to include that, that, that lift also.
The lift is there, sir.
Lift, lift also will be there.
Lift is left.
That,
Basically, sir, lift uh, work is separately sanctioned. But in that, uh, because it is purely mostly electrical work, it is basic ele- electrical work.
uh, um, not work.
So uh, I think it is separate from this work. This work is uh,
Simultaneously will be taken.
that, but that will be almost simultaneously both work.
Karunagappally railway സ്റ്റേഷനിൽ നിന്നുമാണ് സന്ദർശനം ആരംഭിച്ചത്. തുടർന്ന് കായംകുളം, ഹരിപ്പാട്, അമ്പലപ്പുഴ സ്റ്റേഷനുകളിലും പരിശോധന നടത്തി. ചേർത്തല, തുറവൂർ സ്റ്റേഷനുകളിൽ സന്ദർശിച്ച് സ്ഥിതിഗതികൾ മനസ്സിലാക്കി. കായംകുളം, ആലപ്പുഴ ഉൾപ്പെടെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ നടന്നുവരുന്ന അമൃത് ഭാരത് നിർമ്മാണ പ്രവർത്തനങ്ങളുടെ പുരോഗതിയും സംഘം വിലയിരുത്തി. News bureau, Karunagappally.